MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ എല്ലാ ഇന്റർനാഷണൽ കളികളും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ പുതുക്കിയ ഫിഫ വേൾഡ് റാങ്കിംഗ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യത്തെ 10 സ്ഥാനക്കാർ ആരൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. 10-ാം സ്ഥാനത്ത് വരുന്നത് ജർമ്മനിയാണ്. ജർമ്മനി ഇപ്പോൾ ഒരു പടി മുന്നോട്ട് കയറിയിട്ടുണ്ട്. അവരുടെ പോയിന്റ് 1713 ആണ്. ഒൻപതാം സ്ഥാനത്ത് വരുന്നത് ഇറ്റലിയാണ്. അവരും ഇപ്പോൾ ഒരു പടി മുന്നോട്ട് കയറിയിട്ടുണ്ട്. അവരുടെ പോയിന്റ് 1717 ആണ്. അതുപോലെ തന്നെ എട്ടാമത് വരുന്നത് ബെൽജിയമാണ്. അവരുടെ പോയിന്റ് 1740 ആണ്. അതുപോലെ തന്നെ ഏഴാം സ്ഥാനത്ത് ബ്രസീലാണ് ഉള്ളത്. ബ്രസീലിൻ്റെ ഒരു പടി ഇപ്പോൾ താഴേക്ക് കുറഞ്ഞു വന്നിട്ടുണ്ട്. ബ്രസീലിൻ്റെ പോയിന്റ് 1759 ആണ്. അതുപോലെ തന്നെ ആറാം സ്ഥാനത്താണ് ഇപ്പോൾ നെതർലാൻഡ് ഉള്ളത്. നെതർലാൻഡ് ഒരു പടി മുന്നോട്ട് കയറിയിട്ടുണ്ട്. അവരുടെ പോയിന്റ് 1760 ആണ്. അതുപോലെ തന്നെ Portugal ഇന് ഒരു മാറ്റവുമില്ല. അവർ അഞ്ചാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അവരുടെ പോയിന്റ് 1778 ആണ്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്ത് വരുന്നത് England ആണ്. England ഇൻ്റെ പോയിന്റ് 1824 ആണ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ France വരുന്നത്. France ഇപ്പോൾ പുറകോട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ഫിഫ റാങ്കിങ്ങിൽ അവർ രണ്ടാം സ്ഥാനത്തായിരുന്നു ഉണ്ടായിരുന്നത്. France ഇൻ്റെ പോയിന്റ് ഇപ്പോൾ 1863 ആണ്. അതുപോലെ തന്നെ Argentina ഇപ്പോൾ ഒരു പടി മുന്നോട്ട് കയറിയിട്ടുണ്ട്. Argentina കഴിഞ്ഞ ഫിഫ റാങ്കിങ്ങിൽ മൂന്നാമതായിരുന്നു. ഇപ്പോൾ Argentina രണ്ടാമത് കയറിയിട്ടുണ്ട്. Argentina യുടെ ഫിഫ പോയിന്റ് നോക്കുമ്പോൾ 1872 ആണ്. അതുപോലെ തന്നെ ഒന്നാം സ്ഥാനത്ത് വരുന്നത് അത് മറ്റാരുമല്ല, അത് Spain ആണ്. Spain ഇൻ്റെ പോയിന്റ് ഇപ്പോൾ 1881 ഉണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.